ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഫെബ്രുവരി പതിനാലിന് അർജന്റീനയിലെ റൊസാരിയോയിൽ മീകായേലിന്റെയും ഡയാനയുടെയും മകനായിട്ടായിരുന്നു ഡി മരിയയുടെ ജനനം. ഈ അഞ്ചടി പത്തിഞ്ചുകാരന്റെ മുഴുവൻ പേര് ഏഞ്ചൽ ഫാബിയാൻ di Maria എന്നാണ്. ഒരു ദരിദ്ര കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഫുട്ബോളിനെ എന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനായിരുന്നു ഡി മരിയയുടെ പിതാവ് മീക്കായേൽ. ഒരു ഫുട്ബോൾ മത്സരത്തിനിടെ തന്റെ കാൽമുട്ടിനേറ്റ പരിക്കാണ് അദ്ദേഹത്തെ ഒരു കൽക്കരി ജോലിക്കാരനായി പിന്നീട് മാറ്റിയത്. മകനു വേണ്ടി ഏത് ത്യാഗവും സഹിച്ച് എന്തും ചെയ്തു കൊടുക്കുന്ന, കാൽപന്ത് കളിയെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരു മാതാവുമുണ്ടായിരുന്നു ഡി മരിയക്ക്. ഇവ രണ്ടുപേരുമായിരുന്നു കരിപുരണ്ട ജീവിതത്തിലും ഡി മരിയയുടെ ആകെയുള്ള ആശ്വാസം. തന്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും ഈ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് കരകയറ്റണം എന്ന് ആ കുഞ്ഞു മനസ്സിൽ പണ്ടേ ആ മാലാഖ കൊത്തിവെച്ചിരുന്നു. തന്റെ കുട്ടിക്കാലത്ത് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു. എങ്കിലും ആ പരിമിതികൾക്കിടയിലും അസാമാന്യമായി റൺ ചെയ്യാനുള്ള ഒരു കഴിവ് ഡിമരിയക്കുണ്ടായിരുന്നു. Di Maria തന്റെ നാട്ടിലെ തന്നെ ഒരു ക്ലബായ റൊസാരിയോ സെൻട്രലിനൊപ്പമാണ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. റൊസാരിയോയ്ക്കു വേണ്ടി മുപ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളും നേടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ തന്റെ പത്തൊമ്പതാം വയസ്സിൽ ബെൻഫിക്കയിൽ സൈൻ ചെയ്തതിനു ശേഷമാണ് തന്റെ കളിമികവ് ലോകമറിയാൻ തുടങ്ങിയത്. ബെൻഫിക്കൻ യാത്രയിൽ ബെൻഫിക്കയ്ക്ക് വേണ്ടി അദ്ദേഹം രണ്ട് കിരീടങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. ബെൻഫിക്കയ്ക്ക് വേണ്ടി എഴുപത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളാണ് മരിയ നേടിയത്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ മാറ്റിമറിച്ച ഒരു സൈനിങ്ങിന് അദ്ദേഹം തയ്യാറായി. ഇരുപത്തഞ്ച് മില്യൺ യൂറോക്ക് സ്പാനിഷ് വമ്പന്മാരായ റയൽ മഡ്രിഡിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. അവിടെ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ലാലിഗ കിരീടവും രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് യുവേഫ ചാമ്പ്യൻസ് ലീഗും നേടുന്നതിന് റയൽ മഡ്രിഡിനെ സഹായിച്ചു. റയൽ മഡ്രിഡിനായി നൂറ്റി ഇരുപത്തിനാല് മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി എഴുപത്തഞ്ച് പോയിന്റ് ആറ് മില്യൺ യൂറോക്ക് കരാർ ഒപ്പുവെച്ചു. അന്നത്തെ ബ്രിട്ടീഷ് റെക്കോർഡ് കരാർ തുകയായിരുന്നു അത്. എന്നാൽ ഒരു വർഷം മാത്രമാണ് അദ്ദേഹം യുണൈറ്റഡിനു വേണ്ടി ബൂട്ട് കെട്ടിയത്. ആ കാലയളവിൽ di Maria രണ്ടായിരത്തി പതിനാലിലെ ഫിഫ്പ്രോ പുരുഷലോക ഇലവനിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. യുണൈറ്റഡിനായി ഇരുപത്തിയേഴ് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. അതിൽ നേടിയതാകട്ടെ മൂന്ന് ഗോളുകളും. തൊട്ടടുത്ത വർഷം അദ്ദേഹം പാരീസിലേക്ക് വിമാനം കയറി. അമ്പത്തിരണ്ട് മില്യൺ തുകയുമായാണ് di Maria P S ജിയുമായി ധാരണയിലെത്തിയത്. പി എസ് ജിക്ക് വേണ്ടി അദ്ദേഹം അഞ്ച് ലീഗ് കിരീടങ്ങളും അഞ്ച് കോപ്പ ഡി ഫ്രാൻസും നാല് കോപ്പ ഡി ലാ ലീഗും നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ പി എസ് ജിയെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിക്കുന്നതിലും അദ്ദേഹം നിർവഹിച്ച പങ്ക് ചെറുതല്ല. ക്ലബിന്റെ ഏറ്റവും ഉയർന്ന ഒമ്പതാമത്തെ സ്കോററായി അദ്ദേഹം മാറുകയും ചെയ്തു. പി എസ് ജിക്കായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളിൽ അമ്പത്തി ആറ് ഗോളുകളാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ഗോൾ അടിക്കുന്നതിലും കൂടുതൽ ഗോൾ അടിപ്പിക്കുന്നതിനായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബെൻഫിക്കയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസിലും കളിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഏഴിൽ argentina യുടെ അണ്ടർ ട്വന്റി ടീമിൽ കളിച്ചായിരുന്നു തന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചത്. ആ വർഷം തന്നെ കാനഡയിൽ വെച്ച് നടന്ന അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൽ argentina യെ ചാമ്പ്യന്മാരാക്കുന്നതിലും di maria നിർണായക പങ്കുവഹിച്ചു. തൊട്ടടുത്ത വർഷം നടന്ന ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഫൈനലിൽ നൈജീരിയക്കെതിരെ വിജയഗോൾ നേടി തന്റെ രാജ്യത്തിന് സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്തു. argentina യുടെ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലായിരുന്നു അത്. di mariaയുടെ ഒളിമ്പിക്സിലെ പ്രകടനം argentina യുടെ സീനിയർ ടീമിലെത്താൻ അദ്ദേഹത്തെ പെട്ടെന്ന് സഹായിച്ചു. ആ വർഷം തന്നെ തന്റെ ഇരുപതാം വയസ്സിൽ argentina യ്ക്ക് വേണ്ടി സീനിയർ ടീമിൽ അരങ്ങേറ്റം നടത്തി. പത്ത് പ്രധാന ടൂർണമെന്റുകൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം argentina യുടെ ജേഴ്സി അണിഞ്ഞു. argentina ക്കായി മുപ്പത്തൊന്ന് ഗോളുകളും നേടിയിട്ടുണ്ട്. argentina യ്ക്ക് വേണ്ടി അദ്ദേഹം നാല് fifa ലോകകപ്പുകളിൽ കളിച്ചു. രണ്ടായിരത്തി പതിനാലിൽ തന്റെ രാജ്യത്തെ ഫൈനലിൽ എത്തിക്കാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവരുടെ മൂന്നാം ലോകകപ്പ് നേടാനും സഹായിച്ചു. ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വമ്പന്മാരായ ബ്രസീലിനെ തോൽപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ argentina കോപ്പയിൽ മുത്തമിട്ടത് ഈ മാലാഖയുടെ ചിറകിലേറിയാണ്. ബ്രസീലിനെതിരെ വിജയഗോൾ നേടിയത് ഇദ്ദേഹമായിരുന്നു. argentina യ്ക്ക് വേണ്ടി di maria നാല് copa america ഫൈനലുകൾ കളിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിൽ argentina യെ ചാമ്പ്യന്മാരാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്റെ രാജ്യത്തിന് ഒരിക്കൽ കൂടി copa america നേടിക്കൊടുത്താണ് അദ്ദേഹം തന്റെ നീണ്ട ഫുട്ബോൾ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയത്. സ്പോർട്സ് അപ്ഡേറ്റ്സിന്റെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.